ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ നോമ്പുകാല വിചിന്തനങ്ങൾ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. ദാവീദിൻ്റെ പുത്രൻ ഈശോ ആധികാരികമായി, ഔദ്യോഗികമായി, ആഘോഷമായി, ആർഭാടമായി ജെറൂസലം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഓർമ്മയാണ് ഓശാന പെരുന്നാൾ. ഓശാന പെരുന്നാൾ ആഘോഷിക്കുമ്പോഴൊക്കെ ഈശോ ഓശാന പെരുന്നാളിനെ തെരഞ്ഞെടുത്ത കഴുതയെക്കുറിച്ചുള്ള ചില ചിന്തകൾ എൻ്റെ മനസ്സിൽ വരാറുണ്ട്. ഈശോ ആഘോഷമായിട്ട് ജെറൂസലേമിലേക്ക് പ്രവേശിക്കാൻ തെരഞ്ഞെടുത്ത കഴുത, ഒരു പ്രത്യേക സാഹചര്യം അതിനുണ്ട്. ശിഷ്യന്മാർ ചോദിച്ചു, എവിടെ നിന്ന് കഴുത? മുന്നോട്ട് പോകുക. ഒരു വീടിൻ്റെ മുറ്റത്ത് ആരും ഒരിക്കലും സഞ്ചരിച്ചിട്ടില്ലാത്തൊരു കഴുതയും കഴുതക്കുഞ്ഞും നിൽക്കുന്ന കാണും. നിങ്ങളതിനെ അഴിച്ചു കൊണ്ടുവരിക. ഉടമസ്ഥൻ തർക്കിച്ചാലേ നിങ്ങൾ മറുപടി പറയണം, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ഒരുപക്ഷെ ഈ പശ്ചാത്തലം എൻ്റെ മനസ്സിലെ വികാരതരളിതമായിട്ടുള്ളൊരു അനുഭവം എന്നും നൽകാറുണ്ട്. ഫിറൻസയ്ക്കടുത്ത് ഫീസുള എന്ന് പറയുന്ന ഒരു കുഗ്രാമമുണ്ട്. അസീസിലെ ഫ്രാൻസിസ് സ്ഥാപിച്ചൊരു ആശ്രമം അവിടെയുണ്ട്. തൻ്റെ ദാരിദ്ര്യത്തിൻ്റെ മൂർധന്യത്തിലെ പടുത്തുയർത്തിയ ആശ്രമം വളരെ പ്രാകൃതമായിട്ടുള്ളൊരു ആശ്രമമാണ്. അതിൻ്റെ കപ്പേളയിലെ അൾത്താരയിലെ ഒരു ചുവർച്ചിത്രമുണ്ട്. രണ്ട് കഴുതകൾ, വലിയ കഴുതയുടെ പുറത്ത് കർത്താവ് ഒലിവിൻ്റെ ശിഖരം പിടിച്ചിരിക്കുന്നു. കൊച്ചു കഴുത തൊട്ടടുത്ത് നിൽക്കുന്നു. വലിയ കഴുത അസീസിലെ ഫ്രാൻസിസിൻ്റെ മുഖം, കൊച്ചു കഴുത ക്ലാരയുടെ മുഖം. ഞാൻ തർക്കിച്ചപ്പോൾ ആശ്രമാധിപൻ എന്നോട് പറഞ്ഞു, അസീസിലെ ഫ്രാൻസിസ് ഈ നിലത്തിരുന്ന് മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 തുടങ്ങി 10 വരെയുള്ള വചനങ്ങൾ വായിച്ചിട്ടാണ് കലാകാരൻ ഈ ചിത്രം വരച്ചത്.
സ്നേഹമുള്ളവരെ, അസീസിലെ ഫ്രാൻസിസ് ഫീസുളയിലായിരിക്കുമ്പോൾ സ്പെയിനിൽ നിന്ന് ഡൊമിനിക് വന്ന് ഫ്രാൻസിസിനോട് പറഞ്ഞു, ഞാൻ പ്രസംഗിക്കുന്നുണ്ട്, നീ എൻ്റെ കൂടെ കൂടണം. നമ്മൾ രണ്ടു പേര് കൂടിയാൽ രണ്ട് കുതിരശക്തിയിൽ കർത്താവിനെ എല്ലായിടത്തും എത്തിക്കാം. ഫ്രാൻസിസ് പറഞ്ഞു, ഇല്ല ഡൊമിനിക്, നിന്നെ വിളിച്ച് ജെറൂസലേമിലേക്കല്ല കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൗത്യം കർത്താവിനെ ചുമക്കലാണ്. കർത്താവിനെ എല്ലായിടത്തേക്കും എത്തിക്കാൻ നമ്മുടെ സർവശക്തിയും നമ്മൾ ഉപയോഗിക്കണം. തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുണ്ട്, 63 കൊല്ലമായിട്ട് ജോലി ചെയ്യുന്ന HN Edamvala. ഒരു ജൂനിയർ ഡോക്ടറായിട്ട് വന്നതാണ്. 63 കൊല്ലമായിട്ട് അദ്ദേഹം പോയിട്ടില്ല. ആസ്പത്രിക്ക് 66 കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ. അദ്ദേഹത്തിന് 90 വയസ്സായപ്പോൾ തൃശ്ശൂർ രൂപത കൊടുത്ത ഒരു അംഗീകാരപത്രം ഏറ്റുവാങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ആസ്പത്രിയിൽ ജോലി ചെയ്യാൻ വന്നത് എക്സ്പീരിയൻസ് കിട്ടാനാണ്. തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഞാൻ ഒരിക്കലും തിരിച്ചു പോയില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ ആസ്പത്രിയുടെ ദൗത്യം എൻ്റെ ജീവിതവ്രതമായി. ഈ ആസ്പത്രിയിൽ എല്ലാ ദിവസവും പ്രഭാതത്തിലൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, ഞങ്ങൾ ചെയ്യുന്ന ഈ ശുശ്രൂഷ, രോഗീ പരിചരണം നിൻ്റെ സൗഖ്യത്തിൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയാണ്. സ്നേഹമുള്ളവരെ, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായ ഡോക്ടറല്ല, ഒരു പാഴ്സിയാണ്. പക്ഷെ അദ്ദേഹം തിരിച്ചറിവോടുകൂടെ പറഞ്ഞു, എൻ്റെ രോഗീ പരിചരണം നിൻ്റെ സൗഖ്യത്തിൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാനുണ്ട്, കർത്താവിന് കടന്നു പോകേണ്ട ജെറൂസലേമിലാണ് കർത്താവിനെ ചുമക്കാനുള്ള കഴുതയായിട്ട് നീ നിയമിക്കപ്പെട്ടിരിക്കുന്നത്. നിൻ്റെ സാന്നിധ്യം, നിൻ്റെ സ്വാധീനം, നിൻ്റെ ശക്തി, നിൻ്റെ സമ്പത്ത് എല്ലാം കർത്താവിനെ എത്തിക്കാനുള്ള ഉപാധിയാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ട സർവ്വസംവിധാനങ്ങളും നിന്നെ ചുമക്കാനുള്ള ഒരു ഉപാധിയും ഉപകരണവുമാക്കി മാറ്റാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാ സംസർഗവും നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.